നമ്പർ മാത്രം ഫീഡ് ചെയ്ത് വെച്ചിട്ട് പച്ച ക്ലിക്ക് ചെയ്താൽ തിരിച്ചൊരു മെസ്സേജ് വരും. ആ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ആവശ്യപ്പെടുന്ന എല്ലാ വിവരങ്ങളും കൃത്യമായി അയക്കണം. എന്നാൽ മാത്രമേ സേവ് സേവ് ചെയ്യുക എന്ന് പറഞ്ഞൊരു ബാൻഡ് വരും. അത് എൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ ഞാൻ സേവ് ചെയ്ത് തരാം. കേട്ടോ? കൃത്യമല്ലേ? മനസ്സിലായോ? മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലായോ? ആദ്യം പറയുന്ന നമ്പർ ക്ലിക്ക് ചെയ്ത് മിസ് കോൾ അടിച്ചാൽ തിരിച്ച് ഡേറ്റ ആവശ്യപ്പെടും. ആ വ്യക്തിയെ സംബന്ധിക്കുന്ന എല്ലാ വിവരങ്ങളും ഫീഡ് ചെയ്താൽ സേവ് എന്ന് പറഞ്ഞൊരു ബാൻഡ് വരും. അത് എൻ്റെ അടുത്ത് കൊണ്ടുവരണം. അപ്പൊ മനസ്സിലായോ? അപ്പൊ നമ്പർ പറയട്ടെ. എൺപത്തെട്ട് പൂജ്യം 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 രണ്ട് പൂജ്യം രണ്ട് നാല് എട്ട് എട്ട് പൂജ്യം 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 രണ്ട് പൂജ്യം രണ്ട് നാല്. ഞെക്കിക്കോ പച്ച. പോയോ? കോള് പോയോ?
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Subash always free.